ഇത് പൊളിച്ചല്ലോ.
അതൊരു ഒന്നൊന്നര ട്രോഫി ആയിപ്പോയി.
ഓ, ഒന്നൊന്നര ട്രോഫി ഏതാ?
ഫുട്ബോളിന്റെ ആണല്ലേ? ഫുട്ബോളാന്നല്ലേ? ഫുട്ബോളാന്നോടാ? എവിടാ കളിച്ചേ? സ്കൂളിലോ?
കൂടുതൽ കൂടുതൽ
കൂടല് കടക്കാവണോ?
കളിക്കാമെന്നാ.
ഈശി പൂശി അത് കലക്കി പിള്ളേര് പൊളിച്ച്. ഇതെന്തൊരു ട്രോഫി ആയിപ്പോ, എന്തായാലും വല്ലാത്ത ട്രോഫി ആയിപ്പോയല്ലോ. അലക്കി കളഞ്ഞ് മനോഹരം. ഉം. പൊളിച്ചടാ, പൊളിച്ച കേട്ടോ. കീച്ചി. നിങ്ങളുടെ ക്ലബിന്റെ പേരെന്തോടാ? എവിടാ? ആ, ഏത് സ്ഥലം എവിടാ? ഏ, കൊട്ടാരക്കര. ആ,
കൊട്ടാരക്കര വീട്ടിൽ
കൊട്ടാരക്കര എന്നാണ് കപ്പ് അടിച്ചുകൊണ്ട് പിള്ളേർ പോവുകയാണ്. Okay okay. Kottarakkara നമ്മൾ പത്തനായിരത്ത് വന്നാണ്ട് കപ്പും കൊണ്ട് പിള്ളേർ പോകുന്നു. അതൊരു ഒന്നൊന്നര കപ്പെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കപ്പായി പോയി കേട്ടോ. കീച്ചി.